SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയ അകമല ചേപ്പലക്കോട് പ്രദേശത്ത് സേവ്യർ ചിറ്റിലപ്പിള്ളി MLAയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. കാട്ടാന കൃഷിയിടങ്ങളിൽ ഇറങ്ങാതിരിക്കുവാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് MLA അറിയിച്ചു.
അകമല, കുഴിയോട്, ചേപ്പലക്കോട് മേഖലകളിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയ സ്ഥലങ്ങൾ MLAയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 4:30-ഓടെ അകമല മുൻ PWD കരാറുകാരനായ ഗോവിന്ദൻകുട്ടിയുടെ സ്ഥലത്തും 5:30-ഓടെ ചേപ്പിലക്കോട് കുമാരൻ എന്നയാളുടെ കൃഷിയിടങ്ങളിലും MLA Xavier Chittilappilly, Vadakkanchery നഗരസഭാ chairman PN Surendran, range forest officer RS Praveen, deputy range forest officer P Vinod എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തിയത്. സ്ഥലം സന്ദർശിക്കുന്നതിന് മുന്നോടിയായി DFO തലത്തിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരെ വെച്ച് MLA ഇക്കാര്യം ചർച്ച നടത്തിയിരുന്നു. വനമേഖലയിലെ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ RRT പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് MLA പറഞ്ഞു. RRTക്ക് പ്രത്യേക വാഹനം തന്നെ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. ഒരു വാച്ചറെ അടിയന്തരമായി നിയമിക്കണമെന്ന് DFOയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതായും MLA അറിയിച്ചു.
കുഴിയോട് ചേപ്പലക്കോട് മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടർച്ചയായി ആന ഇറങ്ങുന്നു എന്ന പ്രശ്നം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയിരുന്നു. ഇന്ന് DFO തലത്തിൽ തന്നെ റേഞ്ച് ഓഫീസർമാരെ വെച്ചൊരു ഡിസ്കഷൻ നടത്തി. നേരത്തെ തന്നെ 10 കിലോമീറ്റർ ദൂരം കുഴിയോട് മുതൽ ചേപ്പലക്കോട് വരെയുള്ള അത്രയും ദൂരം ഫെൻസിങ്ങിനുള്ള പ്രപ്പോസൽ 4 കേന്ദ്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് അനുമതി ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. വാഴാനി നമ്മൾ പിന്നെ ട്രൈബൽ കോളനി പ്രദേശത്ത് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് കുറ്റിക്കാട് മേലില്ലം ഭാഗത്തും തുടർച്ചയായി ആനകൾ ഇറങ്ങുന്ന പ്രശ്നവും ഈ രീതിയിൽ ഫെൻസിങ്ങിനുള്ള നിർദ്ദേശങ്ങൾ പോയിട്ടുണ്ട്. നമുക്കറിയാം, ഈ പീച്ചി വനമേഖലയിൽ നിന്നാണ് കുതിരാൻ തുരങ്കവുമായി ബന്ധപ്പെട്ട് ആനകൾ ഇവിടേക്ക് കടന്നത്. നിരന്തരമായി നാം ഇടപെട്ട് അവിടെ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, സോളാർ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ ആനകൾ ഇവിടേക്ക് പ്രവേശിക്കുന്നത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വാഴാനി വനമേഖലയിലേക്ക് കടന്ന ആനകളെ തിരിച്ചപ്പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ പരിശോധനകൾ നടന്നു വരുന്നുണ്ട്, അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ വനമേഖലയിലെ ഈ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ RRT പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. RRTക്ക് ഒരു പ്രത്യേക വാഹനം തന്നെ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മേഖലയ്ക്കകത്ത് ഒരു വാച്ചറെ അടിയന്തരമായി നിയമിക്കണം എന്ന് DFOട് ആവശ്യപ്പെട്ടിരുന്നു. അത് ആ രീതിയിൽ നിയമിക്കാം എന്ന് ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശാശ്വതമായ പരിഹാരം ഫെൻസിങ് തന്നെയാണ്. അതിനാവശ്യമായ പദ്ധതി രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് എന്നാണ് സംബന്ധിച്ച് പിന്നെ ഡിസ്കസ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
മേഖലയിൽ സെൻസർ വെച്ച് പ്രവർത്തിക്കുന്ന തെരുവുവിളക്കുകൾ മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിക്കുവാനും നിർദ്ദേശം നൽകി. ഫെൻസിംഗിന് ആവശ്യമായ പദ്ധതി രൂപപ്പെടുത്തുമെന്നും MLA വ്യക്തമാക്കി. CPM നേതാക്കളായ MJ Binoy, NK Pramod Kumar, PN Anilkumar, KP Madanan തുടങ്ങിയവരും MLAയോടൊപ്പമുണ്ടായിരുന്നു. VCV news, Vadakkanchery.